Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് കാർത്തി വന്നവരുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു വിടുന്നതാണ്. അതേസമയം ഊണുമായിട്ട് മീനാക്ഷി അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നു. എന്താ ലഞ്ചുമായി ഒരു സമാധാന ചർച്ചയ്ക്ക് വന്നതാണോ എന്ന് കാർത്തി ചോദിക്കുമ്പോൾ എന്റെ ഭാഗത്തുനിന്ന് നോക്കിയിട്ട് എനിക്കത് തെറ്റുള്ളതായി തോന്നുന്നില്ലെന്ന് മീനാക്ഷി പറയുന്നു. നീ ഇങ്ങനെ നിലവാരമില്ലാത്ത കാര്യങ്ങൾ ചെയ്തതിലാ മീനാക്ഷി എനിക്ക് നിന്നോട് ദേഷ്യം തോന്നിയത്. എന്താണെങ്കിലും എനിക്ക് ഈ ഊണ് വേണ്ട. അതെന്താന്ന് മീനാക്ഷി ചോദിക്കുമ്പോൾ ഒരിലയിലിരുന്ന് കഴിക്കാമെങ്കിൽ ഞാൻ കഴിക്കാൻ റെഡിയാണെന്ന് കാർത്തി പറയുന്നു. അതിനെന്തായെന്ന് ചോദിച്ചുകൊണ്ട് മീനാക്ഷി കാർത്തിക്കൊപ്പം ആഹാരം കഴിക്കാനിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ടെൻഷനോടെ നിൽക്കുന്ന നന്ദിനിയെയും രാജലക്ഷ്മി അമ്മയും കൈമളിനെയുമാണ്. എന്നാലും മീനാക്ഷി പോയിട്ട് എന്തായെന്ന് അറിയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് നന്ദിനി. അതേസമയം ഇത് കാണുന്ന മാലതിയും മൈഥിലിയും പറയുകയാണ്, എന്തോ പ്രശ്നമുണ്ടല്ലോ. അല്ല, ആ മൈഥിലിയും ഇവിടെ എങ്ങും കണ്ടില്ല എന്ന് മാലതി പറയുമ്പോൾ ആ കുഞ്ഞ് അവിടെയുണ്ടോ എന്ന് മൈഥിലി ചോദിക്കുന്നു. എന്താ എന്റെ മൈഥിലി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? നീ പ്രസവിച്ച കുഞ്ഞല്ലേ അത്? ഓ, എനിക്കതിനോട് അങ്ങനെയുള്ള വികാരങ്ങളൊന്നുമില്ലെന്ന് മൈഥിലി പറയുന്നു. കുഞ്ഞു മുറിയിലുണ്ട്, പക്ഷേ മീനാക്ഷി എവിടെയെന്നാ അറിയാത്തത്. ഇനി ഒരുപക്ഷേ ഇവര് അവളെ അവന്റെ ഓഫീസിലേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ടാകുമോ? അതേസമയം മീനാക്ഷി എങ്ങനെയുണ്ടെന്നറിയാൻ വേണ്ടിയിട്ട് നന്ദിനി മീനാക്ഷിക്ക് മെസ്സേജ് അയക്കുകയാണ്. അവർ തമ്മിലുള്ള പ്രശ്നമെല്ലാം സോൾവ് ആയെന്ന് മീനാക്ഷി മെസ്സേജ് അയക്കുമ്പോൾ ഇത് കാണുന്ന എല്ലാവർക്കും സന്തോഷമാവുകയാണ്. എന്നാൽ ദേഷ്യത്തോടെ നിൽക്കുകയാണ് മാലതിയും മൈഥിലിയും. നിന്റെ കൂടെ നടക്കുന്ന എന്നെ പറഞ്ഞാൽ മതിയല്ലോ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ മൈഥിലി അകത്തേക്ക് പോകുന്നു. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ഒരു ബാഗൊക്കെ എടുത്തുകൊണ്ട് പുറത്ത് നിൽക്കുന്ന മൈഥിലിയാണ്. ഇത് കാണുന്ന മീനാക്ഷി മനസ്സിൽ പറയുകയാണ്, ഇവളെന്തോ പുതിയ തന്ത്രവുമായിട്ടാണല്ലോ വന്നിരിക്കുന്നത്. എന്താണെങ്കിലും എന്താണെന്ന് നോക്കിക്കളയാം. അതേസമയം കാർത്തി അങ്ങോട്ടേക്ക് വരികയാണ്. എന്താ മൈഥിലി ബാഗൊക്കെ ആയിട്ട്? അത് പിന്നെ കാർത്തി, ഞാൻ ഇവിടുന്ന് പോവുകയാ, എനിക്ക് വയ്യ ഇവിടെയുള്ളവരുടെ ആട്ടം തുപ്പും കൊണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കാൻ. എന്നാലൊരു കാര്യം ചെയ്യും മൈഥിലി, നീ ഇന്ന് രാത്രി എന്താണെങ്കിലും പോകണ്ട, രാവിലെ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് പോയാ മതി. കാർത്തി അപ്പോ ഞാൻ പോകണമെന്നാണോ പറയുന്നതെന്ന് മൈഥിലി ചോദിക്കുമ്പോ, എന്റെ മൈഥിലി നീ തന്നെയല്ലേ നിനക്ക് പോകണമെന്ന് പറഞ്ഞത്? ആ മീനാക്ഷി എനിക്ക് പോയിസൺ തന്ന് എന്നെ കൊല്ലാൻ നോക്കിയില്ലേ, എന്നിട്ടും കാർത്തിക് എങ്ങനെ അവളോട് ക്ഷമിക്കാൻ സാധിച്ചു? എന്റെ മൈഥിലി, നീ ചെയ്ത അത്രയും പാപമൊന്നും അവള് ചെയ്തിട്ടില്ലല്ലോ. എന്റെ കൂടെ ജീവിച്ച് എന്റെ കുഞ്ഞിനെ പ്രസവിച്ചിട്ട് ഉടൻ തന്നെയാ നീ മറ്റൊരുത്തനുമായിട്ട് ഒളിച്ചോടി പോയത്. മീനാക്ഷി ഇപ്പൊ എന്റെ ഭാര്യയാണ്. എന്താണെങ്കിലും നീ ചെയ്ത പോലെയൊന്നും അവൾ ചെയ്യില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. പിന്നെ പോകണോ വേണ്ടയോ എന്നൊക്കെ നിനക്ക് തീരുമാനിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കാർത്തി അകത്തേക്ക് പോകുന്നു. ഇത് കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് മീനാക്ഷി. തുടർന്ന് മൈഥിലി പറയുകയാണ്, അങ്ങനെ ഞാൻ ഇവിടുന്ന് പോകാനേ പോകുന്നില്ല. പിന്നീട് കാണിക്കുന്നത് ഒരു ഗ്ലാസ്സിൽ പാലൊക്കെയായിട്ട് മുറിയിലേക്ക് ചെല്ലുന്ന മീനാക്ഷിയാണ്.
നമുക്കിന്നും ഫസ്റ്റ് നൈറ്റ് തന്നെയാണോ എന്ന് കാർത്തി ചോദിക്കുമ്പോൾ ഇത് ഫസ്റ്റ് നൈറ്റിനൊന്നുമല്ലെന്നും എല്ലാ ദിവസവും തരുന്ന പോലെ പാലും കൊണ്ട് വന്നതാണെന്നും മീനാക്ഷി പറയുന്നു. കാർത്തിയേട്ടൻ മൈഥിലിക്ക് കൊടുത്ത മറുപടി എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് മീനാക്ഷി പറയുമ്പോൾ അത് നീ കേട്ടിരുന്നോ എന്ന് കാർത്തി ചോദിക്കുന്നു. അവൾ എങ്ങോട്ടേക്ക് പോകാനാ? ഇതൊക്കെ അവളുടെ ഓരോ അടവല്ലേ. അവളെ തന്ത്രത്തിൽ ഇവിടെ നിർത്തിയാലേ നമ്മുടെ ഡിവോഴ്സിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാവുകയുള്ളൂ. തുടർന്ന് കാർത്തി മീനാക്ഷിയെ ചേർത്ത് പിടിക്കുമ്പോൾ മീനാക്ഷി കാർത്തിയെ തള്ളി മാറ്റുകയാണ്. നമുക്കേ ഒരു കൂട്ടം കളിച്ചാലോ, കണ്ണ് കെട്ടി കളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഷാളെടുത്ത് കാർത്തിയുടെ കണ്ണുകൾ കെട്ടുകയാണ് മീനാക്ഷി. മുറിയുടെ പുറത്തേക്ക് പോകാൻ പാടില്ലെന്ന് കാർത്തി പറയുമ്പോൾ ഇല്ലെന്ന് മീനാക്ഷി പറയുന്നു. അങ്ങനെ കുറെ നേരങ്ങളുടെ കളിക്കൊടുവിൽ മീനാക്ഷിയെ കണ്ടെത്തുകയാണ് കാർത്തി. ഇതെങ്ങനെ എന്നെ കൃത്യമായി കണ്ടെത്തിയെന്ന് മീനാക്ഷി ചോദിക്കുമ്പോൾ കാർത്തി പറയുകയാണ്, അതെ, എൻ്റെ മീനാക്ഷിക്ക് കുടമുല്ലപ്പൂവിൻ്റെ മണമാണ്, അത് വെച്ചാ ഞാൻ കണ്ടുപിടിച്ചത്. അത്രയും പറഞ്ഞുകൊണ്ട് മീനാക്ഷി കെട്ടിപ്പിടിക്കുകയാണ് കാർത്തി. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് നന്ദിനിയെയാണ്. ജയറാമിന്റെ കേസിന്റെ വിധി വരുന്ന ദിവസമാണിന്ന്. അങ്ങനെ നന്ദിനി എല്ലാവരോടും യാത്ര പറഞ്ഞ് കോടതിയിലേക്ക് പോകുന്നു. അതേസമയം കാർത്തിയും മീനാക്ഷിയും കൂടി നന്ദിനിയെ യാത്രയാക്കുകയാണ്. മാധുരിയുമൊത്തുള്ള നല്ല നിമിഷങ്ങളെല്ലാം മീനാക്ഷി ഓർക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ഇന്ദ്രജ കോടതിയിലെത്തിയിരിക്കുന്നതാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.